നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇടവമാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ മാസങ്ങളിലെ ഓരോ സമയങ്ങളിൽ ഗുണദോഷങ്ങൾ ഓരോ നക്ഷത്രത്തിനും ഉണ്ടാകുന്നുണ്ട്. അതായത് ഗുണങ്ങളും ദോഷങ്ങളും ഏത് നക്ഷത്രത്തിനുമുണ്ട്. അപ്പോൾ ഗുണവർദ്ധനവിനും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ട്. അതുപോലെ ദോഷങ്ങൾക്ക് പരിഹാരമായി മൊത്തത്തിലുള്ള നക്ഷത്രക്കാരുടെ ദോഷങ്ങൾക്കുള്ള പരിഹാരമായി ചില കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഗുണവർദ്ധനവിനും അതുപോലെ ഈ മാസം തന്നെ ഗുണവർദ്ധനവിനും ദോഷപരിഹാരത്തിനുമായി ഓരോ നക്ഷത്രക്കാർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ അവരുടെ ഉന്നമനത്തിനായി വിഷ്ണു ഭജന നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഉന്നമനം, അതായത് ഭാ ഉന്നമനം എന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള ഭാവി ജീവിതത്തിൽ ഉന്നതി, സന്തോഷം ഒക്കെ വരുന്നതിനായി വിഷ്ണു ഭജനം നടത്തുന്നത്, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ ഭാഗവത പാരായണം സ്വയം ചെയ്യുന്നത്, ഭാഗവതം എല്ലാവർക്കും എപ്പോഴും വായിക്കാൻ സമയം കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ കടുകട്ടി വാക്കുകളാണെന്നൊക്കെ പറഞ്ഞ് ഒഴിയുന്ന ആളുകൾ ഒന്ന് ഇച്ചിരി സമയം കിട്ടുകയാണെങ്കിൽ പ്രഭാതത്തിലൊക്കെ ഒന്ന് കുളിച്ച് വന്നതിന് ശേഷം ഭാഗവത പാരായണം സ്വയം ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. പറ്റുന്ന ഒരു ഒരു എത്ര വരെ ഒരു പേജ് വായിക്കാൻ പറ്റിയാൽ തന്നെ അത് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റം തരും. അതുപോലെ ജന്മനാളിൽ വിഷ്ണു വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നിങ്ങൾ നടത്തുന്നതും നിങ്ങൾക്ക് വളരെ മാറ്റങ്ങൾ നൽകുന്ന കാര്യമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കായിട്ടുള്ള മാറ്റമാണ് പറയുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. മഹാവിഷ്ണു ഭജിക്കുകയും ഭാഗവതം വായിക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. ഒരു പേജ് വായിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന അര പേജോ നിങ്ങൾക്ക് സമയം പോലെ ഒന്ന് വായിക്കാനായിട്ടൊന്ന് ശ്രമിക്കുന്നത് വളരെ ഗുണകരമായ ഒരു മാറ്റം, ഒരു ഉന്നമനം നിങ്ങൾക്ക് നൽകുന്നത് ആയിരിക്കും. അടുത്തത് രോഹിണി മകീരം നക്ഷത്രക്കാർ ഗുണവർദ്ധനവിന് വേണ്ടി സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നത് നല്ലതാണ്. ഗുണപരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നതിന് സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുക. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാര സൂക്ത പുഷ്പാഞ്ജലി തൃമധുരം നിവേദിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നിത്യേന ഭവനത്തിൽ സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുക. അതായത് സുബ്രഹ്മണ്യ ഭഗവാനെ നിങ്ങൾ രോഹിണി മകീരം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യ ഭഗവാനെ ഭജിക്കുക. സുബ്രഹ്മണ്യ നാ ഭഗവാന്റെ നാമപുസ്തകങ്ങൾ കിട്ടുമല്ലോ, നാമകീർത്തനങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെയുള്ള നാമകീർത്തനങ്ങളൊക്കെ വിളക്കിന് മുന്നിൽ സന്ധ്യാസമയത്തായാലും അതുപോലെ പ്രഭാതത്തിലായാലും പ്രഭാതത്തിൽ വിളക്ക് കത്തിക്കുമ്പോഴായാലും ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് സ്മരിക്കുന്നത് നിങ്ങൾക്ക് ഉന്നമനത്തിനും ഭാവിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വളരെ സന്തോഷകരമായൊരു ജീവിതം നൽകുന്നതിനുമെല്ലാം വളരെ സഹായിക്കും സുബ്രഹ്മണ്യ സ്വാമി. അടുത്തത് തിരുവാതിര പുണർതം നക്ഷത്രക്കാർ ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ഹനുമത് ഭജന നടത്തുന്ന നല്ലതാണ്. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്ന നല്ലതാണ്. ജന്മനാളിൽ ഹനുമാൻ സ്വാമിയെ വണങ്ങി അവൽ നിവേദ്യം നടത്തുന്നത് നല്ലതാണ്. ജന്മനാളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി നിവേദ്യങ്ങൾ നടത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഒപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നിവേദിക്ക നിവേദിക്കാനും അല്ലെങ്കിൽ നിവേദ്യം അത് ക്ഷേത്രത്തിൽ ചെന്ന് നമ്മൾക്ക് അന്നേരം നമുക്ക് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് ദർശനം നടത്തുമ്പോൾ നമ്മൾക്ക് തോന്നത്തില്ലേ, നമ്മൾക്ക് ഉള്ള നമ്മളാൽ നമ്മുടെ കഴിവിനനുസരിച്ച് എന്തൊക്കെ അവിടെ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത ഒരു മാറ്റം കിട്ടുന്നതാണ്. അതുപോലെ രാമായണം ഒന്ന് വായിക്കാൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹവും ഒപ്പം ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഭാവിയിൽ ജീവിതത്തിൽ ഒരു സന്തോഷം, അതായത് നമ്മൾക്ക് ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തട്ടി നീങ്ങുകയും വരാനിരിക്കുന്ന ഭാഗ്യത്തെ ചില ദോഷങ്ങളാൽ തടയപ്പെടുന്നുണ്ടെങ്കിൽ ആ ദോഷങ്ങളെ മാറ്റി മുന്നോട്ട് നിങ്ങൾക്കൊരു കുതിപ്പുണ്ടാകുന്നതിനും ഈ കാര്യങ്ങളെല്ലാം സഹായിക്കുന്നതാണ്. അടുത്തത് പൂയം ആയില്യം നക്ഷത്രക്കാർക്കാണ്. ദോഷപരിഹാരത്തിനും ഗുണവർദ്ധനവിനുമായി ശിവഭജനം, അതായത് സാക്ഷാൽ മഹാദേവനെ ഭജിക്കുന്നതും തിങ്കളാഴ്ചകളിൽ ശിവൻ ഭഗവാന്റെ ക്ഷേത്രത്തിൽ കൂവളമാല ചാർത്തി നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അതായത് തിങ്കളാഴ്ച മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായ തിങ്കളാഴ്ച അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ചെന്ന് ദർശനം നടത്തി, അത് കുളിച്ച് ദർശനം നടത്തി പ്രാർത്ഥിച്ച് മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങൾക്ക് ഇരട്ടി വർധനവുണ്ടാവുകയും ദോഷങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ തട്ടി നീക്കി നല്ലൊരു മുന്നോട്ട് ജീവിതത്തിന് ഐശ്വര്യം തരികയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം മകംപൂരം ഉത്രമാണ്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ശ്രീകൃഷ്ണ ഭജനമാണ് ഇവർ നടത്തേണ്ടത്. മകംപൂര ഉത്രക്കാർ ശ്രീകൃഷ്ണ ഭഗവാനെ മുറുകെ പിടിച്ചുകൊള്ളുക. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ദർശനം നടത്തി വെണ്ണ, കദളിപ്പഴം ഇവ നിവേദിക്കുകയും നിത്യം ഭവനത്തിൽ ശ്രീകൃഷ്ണ ഭജനം, ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതായത് അടുത്തുള്ള ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ രാവിലെ ഇടിച്ച് നിങ്ങൾക്ക് കുളിച്ച് തൊഴുതു പോകാൻ പറ്റുന്ന ദൂരത്തിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി ഈ കാര്യങ്ങളൊക്കെ നിങ്ങളാൽ പറ്റുന്ന തൃക്കൈവണ്ണ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന് വളരെ ഇഷ്ടമായ കാര്യമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതവുമായി ഏറ്റവും അദ്ദേഹത്തിന് തൃപ്തികരവുമായൊരു വഴിപാടാണ്. അപ്പോൾ അങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്ത് അതുപോലെയുള്ള ചെറിയ പുസ്തകങ്ങളൊക്കെ കിട്ടും, നാമസങ്കീർത്തന പുസ്തകങ്ങളൊക്കെ, അതായത് കൃഷ്ണ ഭഗവാന്റെ പറ്റുന്ന സമയങ്ങളിൽ അവ നിങ്ങൾക്ക് മനസ്സിനൊരു പോസിറ്റിവിറ്റി കിട്ടുകയും നമ്മൾക്ക് ഭവനത്തിൽ തന്നെ എല്ലാവർക്കും ഒരു പോസിറ്റിവിറ്റി കിട്ടുകയും നമ്മുടെ ദുരിതങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്ക് ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാനും സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടി ചെയ്യാനായിട്ട് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് അത്തം ചിത്തിര നക്ഷത്രക്കാരെ ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശാസ്താ ഭജനം. ശാസ്താവാല നമ്മുടെ സ്വന്തം അയ്യപ്പ സ്വാമിയെ പോയി ഭജിക്കുക. ശാസ്ത അഷ്ടോത്തര നാമമുണ്ട്, അത് നിത്യേന പാരായണം ചെയ്യുക. ശനിയാഴ്ചകളിൽ നീരാഞ്ജനം കത്തിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രം അയ്യപ്പ ക്ഷേത്രം അടുത്തുള്ളവർ ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ കൂടി ശ്രമിക്കണം. വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറ്റിത്തരുന്ന ഭഗവാനാണ് അയ്യപ്പസ്വാമി. അയ്യപ്പസ്വാമി ഏവർക്കും ഒരു ഗുണപരമായ മാറ്റം ജീവിതത്തിൽ നൽകുന്നത് ആയിരിക്കും.
അടുത്തത് ചോതി വിശാഖം നക്ഷത്രക്കാർ ദോഷശമനത്തിനായി പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ വിനായകനെ, വിഘ്നേശ്വരനെ, വിഘ്നരാജനെയാണ്, ഗണപതി ഭഗവാനെയാണ്. നിത്യേന വീട്ടിൽ വിളക്ക് കൊളുത്തി ഗണപതി ഭഗവാനെ ഒന്ന് സ്മരിച്ചു നോക്കൂ. ഉന്നമനവും ഗുണവും ഭാവിയിൽ എല്ലാ ഗുണങ്ങളും അദ്ദേഹം നൽകുന്നതാണ്. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അദ്ദേഹം മാറ്റി ഒരു പുതിയ ഒരു ഉണർവ് ജീവിതത്തിൽ തരുന്നതാണ്. ജന്മനാളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുകയും ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുകയും ചെയ്യുന്നതൊക്കെ വളരെ ഒരു മാറ്റം തരും. എന്ത് വിഘ്നങ്ങളുണ്ടെങ്കിലും ആ വിഘ്നങ്ങളെ ചുറ്റി വളഞ്ഞ് നമ്മളെ കിടക്കുന്ന വിഘ്നങ്ങളെ എല്ലാം ആ ചുരുളെല്ലാം അഴിച്ച് അതിനെ മോചിപ്പിച്ച് ഒരു സമാധാന അന്തരീക്ഷം നമ്മൾക്ക് നൽകി സമാധാനമായി സുഖവുമായി മുന്നോട്ട് നമുക്ക് ജീവിതത്തിൽ പോകാനായിട്ടുള്ള വഴി തെളിയിച്ചു തരികയും ചെയ്യും സാക്ഷാൽ വിഘ്നേശ്വരൻ. അടുത്തതായി അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ ദോഷശമനത്തിനായി ദേവീ ഭജനമാണ്. നമ്മുടെ അമ്മ മൂകാംബിക, അമ്മ ദേവിയെയാണ്. ഏത് ദേവിയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ദേവീ ഭജനം നടത്തുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ദുർഗാമന്ത്ര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത്. നിത്യേന ഭവനത്തിൽ ലഘുമന്ത്രങ്ങളായ ദേവീ മന്ത്രങ്ങൾ, അതായത് ഞാനിപ്പോഴും പറയുന്നത് കൊച്ചു നമ്മൾ ഒരുപാട് വലിയ കടുകട്ടി മന്ത്രങ്ങളല്ല, സന്ധ്യാസമയങ്ങൾ നമ്മളാൽ ചൊല്ലപ്പെടാൻ സാധിക്കുന്നത് മന്ത്രം ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ മന്ത്രങ്ങളുടെ അതിൻ്റെ ഒരു ഒരു പുണ്യം, അല്ലെങ്കിൽ അതിൻ്റെ നമ്മൾ എന്ത് കാര്യത്തിനും ചെയ്താലും തെറ്റുകൾ സംഭവിച്ചാൽ പിന്നെ അതിന് ഫലമില്ലെന്നല്ലേ പറയുന്നത്. പക്ഷേ ചില തെറ്റുകൾ അത് നമ്മുടെ ദൈവം നമ്മൾ പൊറുക്കും. എങ്കിൽ പോലും നമ്മൾ കൊച്ചു നമുക്ക് പറ്റുന്ന നാമപുസ്തകങ്ങളുണ്ട്. അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ വലിയ വിലയൊന്നുമില്ല. അത് കൊണ്ടുവന്ന് ഭവനത്തിൽ വെക്കുക. കുട്ടികളായാലും അത് ഇപ്പോഴേ അവരത് ശീലിക്കട്ടെ. ഇപ്പോഴേ അവർ ശീലിക്കുമ്പോൾ അവരുടെ ഭാവിയിൽ നമ്മൾ നമ്മൾക്ക് ചിലപ്പോൾ പറഞ്ഞുതരാൻ ആരുമില്ല. നമ്മൾ വർഷങ്ങൾക്ക് ശേഷം പറ്റിയ ഒരു കാര്യം ആ കുട്ടികൾക്കും അത് വരാതിരിക്കട്ടെ. അപ്പോൾ അവരിപ്പോഴേ അതൊരു ശീലം, ഒരു ചിട്ടയോടുകൂടി അവർ നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ അവർക്കൊരു ചിട്ട വന്നുകൊള്ളും. അപ്പോൾ ഇങ്ങനൊരു മാറ്റം ദേവീ ഭജനത്തിനായി ശ്രദ്ധിക്കേണ്ടതാണ്. ബുക്ക് വാങ്ങിച്ച് നമ്മളെ പറ്റുന്ന അമ്മേ നാരായണ ദേവി ആ മനത് തന്നെയാണെങ്കിലും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും പറ്റുന്നത് വരെ. മനസ്സ് തന്നെ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതായിരിക്കും. അടുത്തത് മൂലം പൂരാട ഉത്രാട നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ജന്മനാളിൽ ദേവിക്ക് കുങ്കുമാഭിഷേകം നടത്തുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അടുത്തത് തിരുവോണം അവിട്ട നക്ഷത്രക്കാർ ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ശിവഭജന, അവരും ശിവഭജനമാണ് നടത്തേണ്ടത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ദക്ഷിണാമൂർത്തി ഭാവത്തിൽ സങ്കല്പിച്ച് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും ഉന്നമനം ഒരു ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ഭഗവാൻ അത് തട്ടി നീക്കി തരികയും ചെയ്യുന്നതായിരിക്കും. അടുത്തത് ചതയം പൂരുരുട്ടാതി നക്ഷത്ര നക്ഷത്രക്കാർ വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് വളരെ ഉത്തമമായ ശോഭനമായൊരു ഭാവി നിങ്ങൾക്ക് കിട്ടാൻ സഹായിക്കുന്നതാണ്. വിഷ്ണു അഷ്ടോത്തര ജപം നടത്തുക. വിഷ്ണുവിനെ ജന്മനാളിൽ പാൽപ്പായസം നേർച്ച, നിങ്ങളുടെ ജന്മനാൾ വരുന്ന ദിവസങ്ങളിൽ വിഷ്ണു ഭഗവാന് പാൽപ്പായസം നേർച്ച, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാൽപ്പായസം നേർച്ച നടത്തി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാനെങ്കിൽ സമർപ്പിക്കുക. എല്ലാ മാറ്റവും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ്. ദോഷ ശമനത്തിന് സുബ്രഹ്മണ്യ ഭജനമാണ് ഇവർ നടത്തേണ്ടത്. നിഷ് അഷ്ടോത്തര നാമാവലി ജപിക്കുക. കൂടാതെ നാളിൽ നമ്മുടെ നാൾ വരുന്ന ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്യുക. ഒരു ഗുണകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനൊപ്പം ദോഷങ്ങൾ, ഏത് മനുഷ്യനുമുണ്ട് ദോഷം, ദോഷമില്ലാത്തവരും അല്ലെങ്കിൽ വിഷമമില്ലാത്തവരും ഇല്ല. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് ഓരോ ദോഷ ദോഷങ്ങളും പ്രതിസന്ധികളും വരും. അപ്പോൾ നൂറ് ശതമാനം ഒരു ദോഷമായി നമ്മളിലേക്ക് വരുന്ന കാര്യത്തെ നമ്മളിങ്ങനെ ചെയ്യുന്ന അർച്ചനകൾ, നേർച്ചകളിലൂടെ അതിനെ പൂർണ്ണമായി നമുക്കില്ലാതാക്കാൻ പറ്റുമെന്നല്ല, എങ്കിലും നമ്മൾ പറയില്ലേ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്തിൽ തട്ടിപ്പോയെന്ന്, അതുപോലെ നമ്മൾക്കൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അത് വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാം, സ്വീകരിക്കുന്നവർക്ക് വളരെ നന്മയോടുകൂടി നമ്മൾ മറ്റൊരാളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറയുന്ന കാര്യം വളരെ ഹൃദയത്തോടു കൂടി ഓപ്പണായിട്ട് നമ്മൾ പറഞ്ഞു തരുന്ന കാര്യമാണ്. സ്വീകരിക്കാൻ പറ്റുന്നവർ സ്വീകരിക്കും. അല്ല മാറ്റങ്ങൾ, അതായത് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ലക്ഷപ്രഭുവാക്കുന്ന മാറ്റമല്ല, നമ്മൾക്കുണ്ടാകുന്ന ചെറിയ ദോഷത്തെ അല്ലെങ്കിൽ സാമ്പത്തിക തടസ്സങ്ങൾ ഇങ്ങനെയുള്ള വഴിപാടുകളിലൂടെയും നേർച്ചകളിലൂടെയൊക്കെ മാറ്റാൻ ഒരു പരിധി വരെ സാധിക്കും. താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ ഏവർക്കും നല്ലൊരു മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, ഒരു ഉയർച്ച ഏവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.